കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ ശനിയാഴ്ച നടക്കും. സിപിഎമ്മിലെ ഷിബു പടപ്പറമ്പത്തിനെ പ്രസിഡന്റാക്കാനാണ് എൽഡിഎഫിന്റെ തീരുമാനം.
കവളങ്ങാട് പഞ്ചായത്തിൽ 3 മാസമായി ഒഴിഞ്ഞുകിടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്കാണ് ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. രാവിലെ 11-ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും ഉച്ചകഴിഞ്ഞ് 2-ന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടത്തും. അയോഗ്യരാക്കപ്പെട്ട മൂന്ന് അംഗങ്ങളുടെ ഒഴിവുള്ളതിനാൽ ഭരണസമിതിയിലെ ഇപ്പോഴത്തെ അംഗസംഖ്യ 15 ആണ്. ഇതിൽ എട്ട് പേർ എൽഡിഎഫും ഏഴ് പേർ യുഡിഎഫുമാണ്. അട്ടിമറികളുണ്ടായില്ലെങ്കിൽ എൽഡിഎഫ് വിജയിക്കും. സിപിഎമ്മിലെ ഷിബു പടപ്പറമ്പത്ത് ആയിരിക്കും എൽഡിഎഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി. സിപിഐക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകും. യുഡിഎഫിൽ ജിൻസി മാത്യു പ്രസിഡന്റ് സ്ഥാനത്തേക്കും സന്ധ്യ ജേസൺ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരിക്കും. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ പരമാവധി 2.5 മാസമാണ് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുക. GTV News, Kavalangad.